ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മൾ പലരും ജൈവവളത്തിൽ തെറ്റായ രീതിയിൽ കൊടുക്കുന്ന ഒരു ജൈവവളമാണ് ആട്ടിൻ കാഷ്ടം. അപ്പോൾ ആട്ടിൻ കാഷ്ടത്തിൽ എന്ന് പറഞ്ഞാൽ എൻ പി കെ കണ്ടന്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഉപമൂലകമായിട്ടുള്ള കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ സൂക്ഷ്മ മൂലകങ്ങളും ധാരാളമായിട്ട് ആട്ടിൻ കാഷ്ടത്തിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആട്ടിൻ കാഷ്ടം നമ്മൾ തെറ്റായ രീതിയിലാണ് കൊടുക്കുക. പക്ഷേ ആട്ടിൻ കാഷ്ടം ചിലർ അതേപടി തന്നെ മണിമണിയായിട്ട് ചെടികളെ ചുവട്ടിലിട്ട് കൊടുക്കും. പക്ഷെ അങ്ങനെ ഇട്ട് കൊടുത്തത് കൊണ്ട് യാതൊരുവിധ ഗുണം നമുക്ക് കിട്ടുന്നില്ല. കാരണം അത് പെട്ടെന്ന് തന്നെ അത് പൊടിയൂല. മണ്ണിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പൊടിഞ്ഞ് വളമായിട്ട് അത് മാറൂല. അത് അതേപടി തന്നെ മണ്ണിൽ നിലനിൽക്കും. അത് മണിമണിയായിട്ട് തന്നെ നിലനിൽക്കും. അപ്പൊ അത് ഇട്ട് കൊടുത്താലുള്ള ഗുണങ്ങൾ ചെടികൾക്ക് കിട്ടൂല. അപ്പൊ ഈ ആട്ടിൻകാഷ്ടം നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ കമ്പോസ്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ കമ്പോസ്റ്റ് ആക്കാന്ന് പറഞ്ഞാൽ നമ്മൾ പല രീതിയിൽ നമ്മൾ കമ്പോസ്റ്റ് ആക്കാം. ഇപ്പൊ വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ കമ്പോസ്റ്റ് ആക്കാം. അതേപോലെ ഇ എം വെച്ചിട്ട് ഇ എം ഒഴിച്ചിട്ട് നമുക്ക് കമ്പോസ്റ്റ് ആക്കാം. ചിലർ യൂറിയ ഒഴിച്ചിട്ട് കമ്പോസ്റ്റ് ആക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഡബ്ല്യു ഡി സി ഒഴിച്ചിട്ട് കമ്പോസ്റ്റ് ആക്കണം. അപ്പൊ പല രീതിയിൽ നമുക്ക് ആട്ടിൻകാഷ്ടം കമ്പോസ്റ്റ് ആക്കാം. ഇപ്പൊ വെള്ളം ഒഴിച്ചിട്ടൊക്കെയാണ് നമ്മൾ കമ്പോസ്റ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ ഒരു അറുപത് മുതൽ തൊണ്ണൂറ് ദിവസം വരെ നമ്മൾ വെച്ചാൽ മാത്രമേ അത് കറക്റ്റ് പൊടിയായിട്ട് കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ കമ്പോസ്റ്റ് ആക്കിയിട്ട് ആ പൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് നല്ലതാണ്, നല്ല രീതിയിൽ പോഷകങ്ങൾ കിട്ടും. അല്ലാതെ ഇനി ആട്ടിൻകാഷ്ടം നമ്മൾ ഡയറക്റ്റ് ആയിട്ടൊക്കെ ആട്ടിൻകാഷ്ടം കോഴിക്കാഷ്ടം ഒക്കെ ഡയറക്റ്റ് ആയിട്ട് ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ അത് ചൂടാണ്. അപ്പൊ വേരുകളൊക്കെ കരിയാൻ വേണ്ടിയിട്ടും ചെടികൾക്ക് ദോഷം ചെയ്യാനൊക്കെ ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച ആ ഗുണങ്ങളും കറക്റ്റായിട്ട് നമുക്ക് കിട്ടൂല കേട്ടോ. അപ്പൊ വീട്ടിലൊക്കെ ആടിനെ വളർത്തുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആട്ടിൻകാഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ കമ്പോസ്റ്റ് ആക്കുക. അപ്പൊ കമ്പോസ്റ്റ് ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഒരുപാട് പഴക്കം വന്നിട്ടുള്ള ആട്ടിൻകാഷ്ടം നമ്മൾ കമ്പോസ്റ്റ് ആക്കരുത്. കാരണം അതിൽ കാര്യമായിട്ടുള്ള പോഷകങ്ങൾ ഉണ്ടാവില്ല. കാരണം അതിലുള്ള പോഷകങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും. അതേപോലെ തന്നെ കുറെ കാലം വെയിലത്ത് നിന്ന് ചില കുറച്ച് ദിവസം വെയിലത്തൊക്കെ ആട്ടിൻകാഷ്ടം വെച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ ആട്ടിൻകാഷ്ടം നമ്മൾ കമ്പോസ്റ്റ് ആക്കിയത് കൊണ്ടും കാര്യമായിട്ടുള്ള പോഷകങ്ങൾ നമുക്ക് കിട്ടൂല. ഇപ്പൊ ഒരു രണ്ട് മൂന്ന് മാസത്തെ ഗ്യാപ്പിലുള്ള ആട്ടിൻകാഷ്ടം വെച്ചാൽ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ നെക്കി നോക്കുമ്പോൾ തന്നെ പൊടിയുന്ന ടൈപ്പുള്ള ആട്ടിൻകാഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പോസ്റ്റ് ആക്കി ഇട്ട് കൊടുത്താൽ ചെടികൾക്ക് ഈ പോഷകങ്ങളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ.